വാഹനം ഓടിച്ചു തുടങ്ങുന്ന ഒരുപാട് പേർക്ക് ഡ്രൈവിങ്ങിൽ ഉണ്ടാകുന്ന ഒരു കൺഫ്യൂഷനാണ്, ഒരു വണ്ടി റിവേഴ്സ് എടുക്കുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാണ് കൃത്യതയോടെ ഒരു വണ്ടി റിവേഴ്സ് എടുക്കേണ്ടത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ റിവേഴ്സ് എടുക്കുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഒന്ന് വണ്ടിയുടെ റൈറ്റ് സൈഡിലെ മിററാണ്, രണ്ട് വാഹനത്തിൻ്റെ സെൻറ്റർ മിററാണ്, മൂന്ന് വാഹനത്തിൻ്റെ ലെഫ്റ്റ് മിററാണ്. ഇത് നോക്കിക്കൊണ്ടായിരിക്കണം നമ്മളെപ്പോഴും ഒരു വാഹനം റിവേഴ്സ് എടുക്കേണ്ടത്. അപ്പോൾ റിവേഴ്സ് എടുക്കാനായിട്ടുള്ള ടെക്നിക്ക് എന്ന് പറയുന്നത്, ഇപ്പം നിങ്ങളുടെ വാഹനം ഇവിടെ റൈറ്റ് സൈഡിൽ ഏരിയയിലേക്ക് നമുക്ക് കൂടുതലായിട്ട് ചേർക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ റൈറ്റ് മിററിലൂടെ നമ്മൾ വണ്ടിയുടെ കോർണർ, അതായത് എൻഡ് ഭാഗം, ബാക്കിലെ എൻഡ് ഏരിയ നോക്കുക. എന്നിട്ട് ഈ സൈഡിലുള്ള ഗ്യാപ്പും കൂടെ നോക്കുക. എന്നിട്ട് ഇവിടെ ഗ്യാപ്പ് നമുക്ക് കുറച്ചും കൂടെ ഫില്ല് ചെയ്യണം. ചെറിയൊരു ഗ്യാപ്പ് മാത്രമേ ഉള്ളെങ്കിൽ എന്ത് ചെയ്യണം, വലതേ സൈഡിലേക്കാണ് ചേരേണ്ടതെങ്കിൽ സ്റ്റിയറിംഗ് വെറും ഒരു റൗണ്ട് വലതേ സൈഡിലേക്ക് നമ്മൾ ദേ ഇതുപോലെ തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു റൗണ്ട് വണ്ടിയുടെ ടയർ റൈറ്റ് സൈഡിലേക്ക് തിരിയുകയും ഈ ഒരു എൻഡ് കോർണർ നോക്കിക്കൊണ്ട് നമ്മുടെ വണ്ടിയെ പരമാവധി ലെഫ്റ്റ് സൈഡിലേക്ക് റൈറ്റ് സൈഡിലേക്ക് നമുക്ക് ചേർക്കാനായിട്ട് കഴിയും. ചേർന്നെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, സ്റ്റിയറിംഗ് വീണ്ടും നമ്മൾ ഇവിടുന്ന് ഒരു റൗണ്ട് ദേ ഇങ്ങനെ നേരെയാക്കി കൊടുത്തു കഴിഞ്ഞാൽ വണ്ടിയുടെ ടയർ അല്ലെങ്കിൽ സ്റ്റിയറിംഗ് നേരെയാകും. ഇങ്ങനെ നമുക്ക് റൈറ്റ് സൈഡിലേക്ക് നോക്കിക്കൊണ്ട് നമ്മുടെ വാഹനത്തെ ചേർക്കാം. എത്രത്തോളം ചേർക്കണം അതനുസരിച്ച് ചേർക്കാം. ഇനി നമ്മുടെ വണ്ടിയുടെ ലെഫ്റ്റ് സൈഡാണ് നമ്മൾ നോക്കേണ്ടതെങ്കിൽ ലെഫ്റ്റ് സൈഡ് ഇപ്പോൾ ഇടതേ സൈഡിലേക്ക് നമുക്ക് കൂടുതലായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഇടതേ സൈഡിലെ വണ്ടിയുടെ ആ എൻഡ് കോർണർ നമ്മൾ നോക്കുക മിററിലൂടെ. എന്നിട്ട് എത്രത്തോളം നമുക്ക് അങ്ങോട്ട് ചേരണോ അത്രത്തോളം ഇടതേ സൈഡിലേക്ക് നമ്മൾ സ്റ്റിയറിംഗ് തിരിച്ചു കൊടുക്കുകയും സ്റ്റിയറിംഗ് നേരെയാക്കുകയും ചെയ്യണം. ഇങ്ങനെ നമ്മൾ റൈറ്റ് സൈഡിലെയും സെൻറ്ററിലെയും അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലെയും മിറർ നോക്കിക്കൊണ്ട് വേണം ഒരു വാഹനത്തെ റിവേഴ്സ് എടുക്കാനായിട്ട്.